നമ്മളങ്ങോട്ട് കൊടുക്കുകയാണ് ഫ്രീ ആയിട്ട്.
കൊണ്ടുപോയി നന്നായിട്ട് വരട്ടെ.
നന്നായിട്ട് വരട്ടെ. അപ്പൊ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. എല്ലാരും ഒന്ന് ക്ലാപ്പ് ചെയ്തോളൂ. എങ്ങനെയാണ് നമ്മുടെ സമ്മർലാൻഡിലെ ഈ
നല്ല നല്ല കളക്ഷനുണ്ട്. നല്ല നമുക്ക് ആവശ്യത്തിനുള്ള പോത്തുകൾ നമ്മുടെ വിലയ്ക്കനുസരിച്ച് പോത്തുകൾ ഇവിടുന്ന് നമുക്ക് സെലക്ട് ചെയ്യാൻ കഴിയും. മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. വരുന്ന എല്ലാം ഗ്യാരണ്ടിയുള്ള പോത്തുകളാണ്, പോത്തുകുട്ടികളാണ്. മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല.
ഒന്നും കുഴപ്പമില്ല. സ്ഥിരമായിട്ട് ഇവിടെ
സ്ഥിരമായിട്ട് വരുന്നു.
കുഴപ്പമില്ല, നല്ല പോത്ത്, വളരണ കുട്ടി, വിശ്വാസം എടുക്കാം, ഒരു കുഴപ്പമില്ല. നമ്മൾ നാലാമത്തെ പ്രാവശ്യമാണ് വരണത്. ഇപ്പം മൂന്നെണ്ണം.
എങ്ങനെയുണ്ട് നമ്മുടെ ഫാം?
ഈ ഇത് വർഷങ്ങളുണ്ട് ഇവിടെ നടന്നു വരുന്ന ഫാമാണ്. ഞങ്ങൾ ഇവിടുന്ന് ഞാനിപ്പോൾ അഞ്ചാമത്തെ ജോഡിയപ്പം മേടിക്കാൻ വന്നു.
ആ ശരി.
അതിപ്പം രണ്ട് പറഞ്ഞ് എടുത്തു.
എടുത്തു.
ഇനിയിപ്പം ഞങ്ങളിങ്ങനെ പിന്നെ ലോഡ് വരുമ്പോൾ ഞങ്ങൾ ഞങ്ങൾ ഓടണോട്ട്.
എവിടുന്നാ വരുന്നത്? ഓടനാവട്ടം. ഓക്കെ, അപ്പൊ സ്ഥിരമായിട്ട് എടുത്തോണ്ടിരിക്കുന്നതാണ്.
ഞങ്ങൾ സ്ഥിരമായിട്ട് എടുക്കുന്നു.
ഇവിടെ നിന്ന് ഒരു പോത്തിനെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിന് വേണ്ട കാര്യങ്ങളെല്ലാം പുള്ളിക്കാരൻ കൈകാര്യം ചെയ്യും.
നല്ല പോത്താ, നല്ല തൂക്കവും നല്ല മേനിയുള്ള പോത്തുകളാണ്.
ഞാനിവിടെ ഈ ഫാമിൽ വന്നപ്പോൾ നല്ല കുട്ടികളായിരുന്നു. അത് കണ്ട് ഒരു കുട്ടിയെ എടുത്തതാണ്. ഇപ്പോൾ ഇതിനെ കൊണ്ട് വളർത്താനാണ്. വന്ന സ്ഥിതിക്ക് നല്ല കച്ചവടങ്ങളും നല്ല വളർത്തുകാരാണ് ഏറ്റവും കൂടുതൽ വന്ന് ഇതിനെ മേടിക്കുന്നത്. ഏറ്റവും കൂടുതൽ വളർത്തുകാരാണ് ഇപ്പോൾ വന്ന് ഒന്നും രണ്ടും മൂന്നും എണ്ണത്തിനെയൊക്കെ മേടിച്ചുകൊണ്ട് പോകുന്നത് കണ്ടത്. കൊണ്ടുപോകുന്നവർക്ക് ഒരു നഷ്ടവും വരത്തില്ല. ഇവനെ നല്ല നീട്ട് കൊടുക്കുന്നുണ്ട്, തലയെടുപ്പും കാലിൻ്റെ കുളമ്പും ഒക്കെ കണ്ടൊക്കെ നല്ല ഇതാണെന്നാ തോന്നുന്നത്.
ഇത് കണ്ടോ, എന്റെ പിന്നിലെ ആൾക്കാരെ കണ്ടോ? ഞാനിപ്പോൾ ഉള്ളത് സമ്മർലാൻഡിലാണ്. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഗുണമേന്മയിലും വിശ്വാസത്തിലും ഏറ്റവും നമ്പർ 1 ആയിട്ടുള്ള സമ്മർലാൻഡിലെ പോത്തിന്റെ ഫാമിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇപ്പൊ ലോഡ് വന്നിരിക്കുന്നു. ഈ ഫ്രഷ് ആയിട്ടുള്ള ലോഡ് കൊണ്ടുവരാനുള്ള ആളുകളാണ്. പ്രതികൂലമായ കാലാവസ്ഥയിൽ പോലും ഇഷ്ടം പോലെ ആൾക്കാരാണ് നമ്മുടെ ഈ പോത്ത് കുട്ടികളെ കൊണ്ടുവരാനായി സമ്മർലാൻഡിൽ എത്തിയിരിക്കുന്നത്. ഇപ്പൊ എന്റെ കൂടെ ഉള്ളത് സമ്മർലാൻഡിന്റെ ഓണറായിട്ടുള്ള വിനോദേട്ടനാണ്. വിനോദേട്ടാ, ഈ ആഴ്ചത്തെ ലോഡൊക്കെ അടിപൊളിയാണല്ലോ.
എപ്പോഴും നമ്മൾ അടിപൊളിയായിട്ടുള്ള കുട്ടികളെ കൊണ്ടുവരുന്നത്.
കൊണ്ടുവരുന്നത്. ഇത് എവിടുന്നാ ശരിക്കും പറഞ്ഞാൽ കൊണ്ടുവരുന്നത്?
ഇത് ഹരിയാന കുട്ടികളാണ്. നമ്മളെ ഈ സർട്ടിഫിക്കറ്റ് എല്ലാം ഉണ്ട്. മുന്നേ സർട്ടിഫിക്കറ്റ് ഞാൻ തന്നു, അണ്ടർ സൈഡ് വെച്ചു. എല്ലാ കുട്ടികൾക്കും ടാഗ് ചെയ്ത് സർട്ടിഫിക്കറ്റോട് കൂടിയാണ് വരുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് പല ചതികളും നടക്കുന്നുണ്ട്.
അതെ അതെ.
അതായത് കണ്ടല്ലോ, ഇത് ഇപ്രാവശ്യം വന്നതിൻ്റെ ഞാനൊന്ന് സൂം ചെയ്തെടുത്തോളൂ, ഫുൾ അഡ്രസ്. കാരണം ആന്ധ്ര കൊണ്ടുവന്നിട്ട് മുറയാന്ന് പറഞ്ഞുകൊണ്ട് ആ വില കൂട്ടി മേടിക്കുന്നുണ്ട്. എവിടെ നിന്നെങ്കിലും ഈ നമുക്ക് നോർമലി ഉള്ളൊരു വിലയുണ്ട്, അത് തന്നെ നമുക്ക് വിൽക്കാൻ പറ്റത്തുള്ളൂ ഹരിയാനയിൽ നിന്ന് വരുന്നതിന്. അതിൽ താന്ന് കൊടുത്തു കഴിഞ്ഞാൽ മനസ്സിലായിക്കോണം അതിനകത്ത് എന്തെങ്കിലും ഫാൾട്ട് കാണും.
ഫാൾട്ടുണ്ട്.
നമ്മൾ ഈ ഒരു പ്രസ്ഥാനത്തിൽ എല്ലാ കാര്യങ്ങളും നിലനിർത്തി പറയുന്ന ഒരാളാണ് ഞാൻ. അത് മറ്റൊരാൾ ഇതിനകത്ത് കൊയ്യാനോ വിതയ്ക്കാനോ പറ്റത്തില്ല. അത് ഞാൻ നിർത്തി കൊടുത്തിട്ടേ
എത്ര നാളായി നമ്മുടെ പോത്ത് ഒരു?
ഇതിപ്പോൾ ഏതാണ്ട് എൻ്റെ ആക്ച്വലി എൻ്റെ ഫാം തുടങ്ങിയിട്ട് ഇപ്പോൾ ഏതാണ്ട് 16 കൊല്ലം വരെ ആയി.
16
16 കൊല്ലം. ഇതിൻ്റെ പരിപാടി നമ്മൾ ലോക്ക്ഡൗണിന് ശേഷമാണ് ഈ പരിപാടി ആ സമയത്താണ് ഇത് വരക്കം തുടങ്ങി.
തുടങ്ങിയത്. ഇപ്പൊ ഒരു ഓഫ് സീസൺ അല്ലേ, എന്നിട്ട് പോലും വെള്ളാണ്.
ഇവിടെ തെള്ളാണ്. തെള്ളാണ്. ഇപ്പം ഇന്ന് തീരും, ഇന്ന് നാളെ കുട്ടികളെല്ലാം തീരും.
തീരും.
തീരും. അടുത്ത
അപ്പൊ നമുക്കൊരു മാസം തന്നെ എത്ര ലോഡ് പോകും?
ഇപ്പം എനിക്ക് 4, 5 4, 5 ആ ലെവലിൽ പോയിക്കൊണ്ടിരിക്കും.
4-5
വേറെ ഓർഡറുണ്ട്, ബൾക്കായിട്ട് നമ്മൾ ഇറക്കി കൊടുക്കുന്നുണ്ട്.
ഇറക്കി കൊടുക്കും.
അതൊക്കെ വിത്തൗട്ട് അഡ്വാൻസില്ല.
ആ,
ഒരു നടത്താൻ ഉദ്ദേശിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളുണ്ടെങ്കിൽ നമ്മൾ അഡ്വാൻസ് ഇല്ലാതാണ് അവർക്ക് ഈ സാധനം കൊടുക്കുന്നത്. പക്ഷേ സ്പോട്ടിൽ തൂക്കിക്കോണം, അവിടെ പേയ്മെൻറ്റ് ചെയ്തോണം, എന്നിട്ട് വണ്ടി ഒക്കെ നമ്മൾ ആൾ കാണും.
ശരി,
അവരുടെ സൈറ്റ് എവിടെയാണെന്ന് വെച്ചാൽ കേരളത്തിൽ എവിടെയാണെന്ന് വെച്ചാൽ ഇറക്കി ഇറക്കി ഹോൾസെയിലിന് ഹോൾസെയിൽ റേറ്റ്, റീറ്റെയിലിന് റീറ്റെയിൽ.
ഇറക്കി കൊടുക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ഏതായാലും ശരിക്കും ഈ മുറ ഇനത്തിൽ ഇത്രയും നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പോത്തുകൾ ശരിക്കും വേറെ എവിടെയെങ്കിലും നമ്മൾ ഇത്രയും കണ്ടില്ല. എന്ത് രസമുണ്ട് എല്ലാവരെയും കാണാനല്ലേ?
നല്ല കുട്ടികൾ, നല്ല കുട്ടികൾ. ഞാൻ പറയത്തില്ല നല്ലതെന്ന്, അത് ജനമാ തീരുമാനിക്കണം, എടുക്കുന്നവരാ തീരുമാനിക്കണം.
ആണ്.
നമ്മളെ അതെ, നമ്മൾ
നിൽക്കുന്ന ആൾക്കാരെ കണ്ടു, അവരെല്ലാവരും ഓഫ് സീസൺ ആണ് ഇന്ന്. ശരിക്കും പറയാൻ നല്ല റെയിനി ഡേ ആയിരുന്നു. രാത്രി ഇന്നൊക്കെ ആയിട്ട് ഭയങ്കര മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കൊല്ലത്ത്. അപ്പൊ എന്നിട്ട് പോലും ആളുകൾ ഒരുപാട് പേരാണ് എത്തിയിരിക്കുന്നത്. രാവിലെ ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് ആണല്ലേ വരാനുണ്ട്.
ഇനിയും വരാനുണ്ട് നമുക്ക് ആൾക്കാർ. ഏതാണ്ട് 60 പേരോളം വരാനുണ്ട് ഇനി.
അപ്പൊ അവരിഷ്ടമുള്ളത് സെലക്ട് ചെയ്തുകൊണ്ട് പോട്ടെ. എങ്ങനെയാണ് നമ്മുടെ വെയിറ്റ് എത്ര തൊട്ടാണ്?
നമുക്കിന്ന് തുടങ്ങിയിരിക്കുന്നത് ഏതാണ്ട് എത്ര മോളെ 90 ഉണ്ടല്ലോ. 90 മുതൽ മേലോട്ട് 200 വരെയുള്ള കുട്ടികളുണ്ട്.
200 വരെയുള്ള കുട്ടികളുണ്ട്.
200-ന് എബവ് ഉള്ള കുട്ടികളുണ്ട്. അങ്ങനെ സാധാരണപ്പെട്ടവർക്കും ഇച്ചിരൂടെ എമൗണ്ട് കൂടിയെടുക്കാൻ പറ്റുന്നവർക്കും എല്ലാം ഉള്ള കുട്ടികൾ.
എല്ലാവർക്കും ഉണ്ട്.
കാരണം ഒരാൾ വന്നിട്ട് സമ്മർലാൻഡിൽ വന്നിട്ട് ഒരാൾ അയ്യോ ചേട്ടാ ഞങ്ങൾക്ക് ചെറുതിനെ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് പോകരുത്.
പോകരുത്,
നമ്മൾ അന്നേരം മിക്സ് ആയിട്ടുള്ളത്.
കൊടുക്കത്തുള്ളൂ.